നമസ്തേ, എൻ്റെ പേര് Aymanam Ajitth. പ്രോണോളജിയെ അടിസ്ഥാനമാക്കിയുള്ള numerology പ്രാക്ടീസ് ചെയ്യുന്നു. പ്രോണോളജിയെക്കുറിച്ച് ഇന്ന് പല ആൾക്കാർക്കും അറിയില്ല, ഇന്നും അറിവില്ല. ഇംഗ്ലീഷിലെ 26 അക്ഷരങ്ങളിൽ ഓരോ അക്ഷരങ്ങൾക്കും പ്രാധാന്യമുണ്ട്. അത് ന്യൂമറോളജിയിൽ പൊതുവേ എടുക്കാറുണ്ട്. എന്നാൽ പ്രോണോളജിയിൽ ഏതെല്ലാം ലെറ്റേഴ്സ് ആഡ് ചെയ്താലാണ് സ്യൂട്ടബിൾ റിസൾട്ട് കിട്ടുന്നത് എന്ന നാമശാസ്ത്ര ശാഖയാണ്. Okay, thank you. നമുക്കിന്ന് ബുധനെക്കുറിച്ച് ചെയ്യാം. ബുധൻ 7 ദിവസങ്ങൾ ചേരുന്നതാണല്ലോ ഒരാഴ്ച. ഈ ഓരോ ദിവസങ്ങൾക്കും പേരുണ്ട്. ഞായർ, തിങ്കൾ, ചൊവ്വ, അങ്ങനെ ശനിയാഴ്ച വരെയുണ്ട്. ഇന്ന് ബുധനാഴ്ച ആയതിൻ്റെ പേരിൽ ബുധനുമായിട്ട് ബന്ധപ്പെട്ട നമ്പറാണ് 5, 14, 24, 23 തീയതികളിൽ ജനിച്ചവരും ഈ ജ്യോതിഷപ്രകാരം ഗ്രഹനിലപ്രകാരം ആയില്യം, കേട്ട, രേവതി നക്ഷത്രങ്ങളിൽ പിറന്നവരും ബുധനുമായിട്ട് ബന്ധമുണ്ട്, അല്ലെങ്കിൽ അഞ്ചുമായി ബന്ധമുണ്ട്. നമ്മൾ ന്യൂമറോളജിയാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പല കാര്യങ്ങളും നമ്മൾ അറിഞ്ഞു പോകണ്ടേ? ഈ ഏതെങ്കിലും കുറച്ച് അറിവ് മാത്രം പോരല്ലോ, നമ്പേഴ്സ് മാത്രം അറിഞ്ഞാൽ പോരാ. ഈ ദിവസങ്ങൾക്ക് പേര് വരാനുള്ള കാരണം, ഓരോ ദിവസവും സൂര്യോദയം കഴിഞ്ഞ് ഏത് ഗ്രഹത്തിൻ്റെ അല്ലെങ്കിൽ ഏത് പ്ലാനറ്റിൽ നിന്നും വരുന്ന ശക്തിയാണ്, എനർജിയാണ് ഭൂമിയിൽ ആദ്യം റിഫ്ലക്റ്റ് ചെയ്യുന്നത്. അതനുസരിച്ചുകൊണ്ടാണ് ദിവസങ്ങൾക്ക് പേരിടുന്നത്. ഇന്ന് ബുധനാഴ്ച സൂര്യോദയം കഴിഞ്ഞ്, സൂര്യോദയം കഴിയുക എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 6 മണി ഒക്കെ ആവുമല്ലോ. 6 മണി, 6:05, 6:10, 6:15 ആകും. വേരി ചെയ്തുകൊണ്ടിരിക്കും അവിടെ ഇവിടെ എല്ലാ സ്ഥലങ്ങളെ, പ്രാദേശിക സ്ഥലങ്ങളിൽ. അപ്പോൾ സൂര്യോദയം കഴിഞ്ഞ് ആദ്യത്തെ ഒരു മണിക്കൂർ ഇന്ന് ബുധൻ എന്ന ഗ്രഹത്തിൽ നിന്നുമാണ് ഏറ്റവും കൂടുതൽ റേസ് ഇവിടെ വന്നത് ആദ്യം. അത് സ്ഥിരമാണത്. ഏകദേശം 1500ഓളം കിലോമീറ്റർ, 1500 ദശലക്ഷത്തോളം കിലോമീറ്ററുകൾ അകലെയാണ് ബുധൻ എന്ന പ്ലാനറ്റ്. ആ പ്ലാനറ്റിൽ നിന്നും വന്നതിൻ്റെ പേരിൽ ഇന്ന് ബുധനാഴ്ചയായി. നാളെ രാവിലെ സൂര്യോദയം കഴിഞ്ഞ് വ്യാഴം എന്ന പ്ലാനറ്റിൽ നിന്നും റേസ് വരുന്നു, അതിൻ്റെ പേരിൽ വ്യാഴം എന്ന പേരിടുന്നു. വെള്ളിയാഴ്ചയും അങ്ങനെ തന്നെ. വെള്ളി ശുക്രൻ എന്ന പ്ലാനറ്റിൽ നിന്നും ആദ്യം കൂടുതൽ പവർ വരുന്നു, അതിൻ്റെ പേരിൽ വെള്ളിയാഴ്ച എന്ന് പേരിടുന്നു. ഇതാണ് ഈ ദിവസങ്ങൾക്ക് പേരിടുന്നതിൻ്റെ കാരണം.
ഈ ബുധനാഴ്ച എന്നാൽ വിദ്യാകാരനാണ്. നിങ്ങൾ ബുധനാഴ്ച ജനിച്ച വ്യക്തിയാണെങ്കിൽ, 5, 14, 23 തീയതികളിൽ ജനിച്ചവരാണെങ്കിൽ, ആയില്യം തൃക്കേട്ട, ആയില്യം കേട്ട രേവതിയിൽ ജനിച്ചവരാണെങ്കിൽ നിങ്ങളെ ഇത് ശരിക്കും ബാധിക്കും. മറ്റുള്ളവരും കാണുക, നിങ്ങൾക്കും അറിവ് കിട്ടുമല്ലോ. ഈ ബുധനാഴ്ച ജനിച്ച അല്ലെങ്കിൽ ബുധൻ്റെ ദേവത ഗണേശനാണ്, ഗണപതി. ചിലർ വിഷ്ണു എന്നും എടുക്കാറുണ്ട്. പക്ഷേ പ്രാധാന്യം കൊടുക്കേണ്ടത് ഗണപതിക്കാണ്. കാരണം അറിവിൻ്റെ ആളല്ലേ, വിഷ്ണു സ്ഥിതികാരകനല്ലേ, അന്നം തരുന്നയാളല്ലേ. ഇദ്ദേഹം ഈ ഗണപതി, അദ്ദേഹം വിദ്യയ്ക്ക് വളരെ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. നമ്മൾ ഗണപതിയെ തൊട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുക വരെ ചെയ്യുന്നത്. ഹരിശ്രീ ഗണപതയെ നമ എന്നല്ലേ പറയുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ നിങ്ങൾ ഈ പറഞ്ഞ ദിവസങ്ങളിൽ ജനിച്ചവരോ നാളുകളിൽ ജനിച്ചവരോ ബുധനാഴ്ച ജനിച്ചവരോ ആണെങ്കിൽ ഗണേശൻ്റെ ആ മന്ത്രം ജപിച്ചുകൊണ്ടിരിക്കുക എപ്പോഴും. ദ്വിജഗണപതി എന്നുള്ളത്, ഗണപതിക്ക് പൊതുവേ കോമണായിട്ട് 32 ഫേസാണുള്ളത്, ഭാവങ്ങൾ. അതിലും പല ആൾക്കാരും പല രീതിയിൽ പറയാറുണ്ട്. 32 അല്ല 75 ഉണ്ടെന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ നമുക്ക് 32 പൊതുവേ അക്സെപ്റ്റഡ് ഭാവങ്ങൾ. അതിൽ ദ്വിജഗണപതി, ദ്വിജഗണപതിയെ നിങ്ങൾ ആരാധിക്കുക. ആ ദ്വിജഗണപതിയുടെ മന്ത്രം, യൂട്യൂബിലൂടെ മന്ത്രങ്ങളൊന്നും പറഞ്ഞു കൊടുക്കുന്നത് ശരിയല്ലെന്നറിയാം, എന്നാലും നിങ്ങളുടെ ഒരു അറിവിലേക്ക് വേണ്ടി ജസ്റ്റ് അതിൻ്റെ ഒരു പോയിന്റ് മാത്രം പറയാം. യ പുസ്തകാശ ഗുണദണ്ഡകമണ്ഡലുശ്രീ വിദ്യോത്തമാനകരഭൂഷണമിന്ദുവർണം. പിന്നെ രണ്ട് ലൈനും കൂടിയുണ്ട്. അത് നിങ്ങൾ ജപിച്ച് പഠിച്ചാൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് പ്രൊമോഷൻ കിട്ടും, സ്വയം പ്രൊമോഷൻ കിട്ടും. എല്ലാ ദേവതകളുടെയും പുറകെ പോയി പ്രാർത്ഥിച്ചിട്ടോ എല്ലാ ആരാധനാലയങ്ങളിലും ദർശനം നടത്താൻ പോയാലോ കുറച്ചൊരു മെച്ചമുണ്ടോ എന്നല്ലാതെ ഫലപ്രദമായ രീതിയിൽ ഗുണം ലഭിക്കില്ല. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ദേവതകളെ ആരാധിക്കുക. നിങ്ങൾ ഈ പറഞ്ഞ ഡേറ്റിലാണെങ്കിൽ ബുധൻ ഗണേശൻ്റെ ദ്വിജഗണപതിയെ തന്നെ ആരാധിക്കുക. ഈ ഒരു നഴ്സറി പാട്ടുണ്ട്, നഴ്സറിയിൽ ബുധനാഴ്ച ജനിച്ചവരെ പറ്റി വെനസ്ഡേ ചൈൽഡ് is rhythm, മലയാളത്തിലുള്ളതല്ല കേട്ടോ, സായിപ്പ് ഈ ഓരോ ദിവസങ്ങളെക്കുറിച്ചും സൺഡേ ടു സാറ്റർഡേ വരെയുള്ള ദിവസങ്ങളിൽ ജനിച്ചവരെ പറ്റിയുള്ള ഓരോ നഴ്സറി പാട്ടായിട്ട് വച്ചിരിക്കുന്നതാണ്. Wednesday child is cherry and gold, Wednesday child is cherry and glad. അതായത് ഈ വെനസ്ഡേയിൽ ജനിച്ച കുട്ടികൾ പൊതുവെ പ്രസന്നവദനാണ്, ഫ്രണ്ട്ലിയാണ്, സുഹൃത്തുക്കളായി എടുക്കാൻ പറ്റുന്ന ആൾക്കാരാണ്, പൊതുവെ അപ്രോച്ചബിളാണ്, ഗ്ലാഡാണ്, ഹാപ്പിയാണ് ബുധനാഴ്ച ജനിച്ചവർ. അതുകൊണ്ടൊക്കെയാണ് ഇവർക്ക് ഈ കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ടെന്നൊക്കെ നമ്മൾ പലപ്പോഴും പല വീഡിയോസിലും പറയാറില്ലേ. ഈ റെപ്രസെൻറ്റേറ്റീവായിട്ട് പോകാനൊക്കെ നല്ലതാണ്, HR ആയിട്ടും ഒക്കെ പോകാൻ നല്ല കഴിവുള്ളവരാണ്, ബൈ ബർത്താണ്. ഇനി ബുധൻ്റെ പവർ കുറഞ്ഞ ആൾക്കാരാണെങ്കിൽ അവരിൽ മൂകതയായിരിക്കും, പൊതുവേ അവർ നിശബ്ദതയായിരിക്കും. അവർക്ക് അതിൻ്റെ ദൗർബല്യമുള്ളതാണെങ്കിൽ അറിയാൻ പറ്റും. വിക്ക് ഈ പറഞ്ഞ ദിവസങ്ങളിലൊക്കെ ജനിച്ചവരാണെങ്കിൽ അവർക്ക് വിക്കുണ്ടാകും. അപ്പോൾ ബുധൻ്റെ ഈ പ്രസൻസ്, ബ്ലെസ്സിങ്സ് കുറവായതിൻ്റെ പേരിലും ആ ദ്വിജഗണപതിയെ ആരാധിച്ചാൽ ഏറ്റവും നല്ലതായിരിക്കും. മന്ത്രങ്ങൾക്ക് ശക്തിയുണ്ട്, നിങ്ങൾ സ്ഥിരമായിട്ട് ജപിച്ച് നോക്കൂ. കാര്യസാധിക്കായിട്ടൊന്നും ജപിക്കണ്ട, അല്ലാതെ തന്നെ അങ്ങ് ജപിച്ചുകൊണ്ടിരുന്നോളൂ, കാര്യത്തിൻ്റെ റിസൾട്ടൊക്കെ വന്നുകൊള്ളും. ഇവർക്ക് ബാല്യത്തിൽ തന്നെ കലാഭിരുചി ഉണ്ടാകും. ഈ പറഞ്ഞ ആൾക്കാർ നിങ്ങളുടെ കുട്ടികളായിട്ട് വീട്ടിലുണ്ടെങ്കിൽ അവരെ കലാപരമായിട്ട് പ്രോത്സാഹിപ്പിക്കണം. ഈ 5-ാം തീയതി ജനിച്ചവർ, 5, 20, 14, 23 ജനിച്ചവരാണ്. വൈക്കം വിജയലക്ഷ്മി, ആ കുട്ടിയുടെ കാര്യം നമുക്കറിയാമല്ലോ, കണ്ണുകളുടെ പ്രയാസങ്ങളൊക്കെ അറിയാമല്ലോ. അതുപോലെ മാമുക്കോയ, അന്ന് സത്യൻ അന്തിക്കാട് പറഞ്ഞിട്ടുണ്ട് സൗന്ദര്യമൊന്നുമില്ലായിരുന്നു, പക്ഷേ മലയാളത്തിലെ ഒരു ഹാസ്യ സാമ്രാട്ടായി മുദ്ര പതിപ്പിച്ചിട്ടാണ് ഈ ഭൂമിയിൽ നിന്നും വേർപിരിഞ്ഞത്. 5കാരനാണ്, 23കാരനാണ്. പിന്നെ അതുപോലെ ജഗതി ശ്രീകുമാറിനെ പറ്റി അറിയാമല്ലോ. കലാപരമായിട്ട് മികച്ച പല ആൾക്കാരും ഉണ്ട്. കോട്ടയം അയ്മനംകാരനായ NN Pillai, വിജയരാഘവൻ്റെ അച്ഛൻ, അദ്ദേഹവും അഞ്ചുമായിട്ട് ബന്ധമുണ്ട്. പിന്നെ മുകേഷ് MLA 5ആണ്. രംഭ, ഇങ്ങനെ പല ആൾക്കാരും അഞ്ചുണ്ട്. നിങ്ങളിൽ ഇപ്പോൾ ഇതേ രീതിയിൽ ധാരാളം കഴിവുണ്ട്. നിങ്ങൾ നിശബ്ദമായിട്ട് പുറകോട്ട് പോകാൻ പാടില്ല. ഈ ബുധൻ സമം ബുദ്ധി എന്നാണ് പറയുന്നത്. ബുധൻ പണ്ഡിതനാണ്. ബുദ്ധിയുടെയും ബുദ്ധിപരമായ ആശയങ്ങളും നിങ്ങളിലുണ്ടാകും. ഞാനൊരു ബോറടിപ്പിക്കുന്നതല്ല, ചെറിയ ചെറിയ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. എൻ്റെ കുടുംബത്തിലെ പല കാര്യങ്ങളും ഞാനിവിടെ അവതരിപ്പിക്കാറുണ്ട്. സമയമെടുത്ത് നിങ്ങൾ കേട്ടോളൂ. ഞാൻ കഥകൾ വാരി വലിച്ച് പറയുകയല്ല. ഒരിക്കലും എനിക്കിവിടെ അയ്മനത്തിൽ പരിപ്പെന്ന സ്ഥലം, പരിപ്പ് അയ്മനം പഞ്ചായത്തിലെ സ്ഥലമാണ്. പരിപ്പിൽ ഒരു 3 ഏക്കർ വസ്തു ഉണ്ടായിരുന്നു. അപ്പം വെള്ളം കയറും, പിന്നെ നോക്കാൻ പറ്റത്തില്ല. ഞാനും ഭാര്യയും 2 കൊച്ചു പിള്ളേരും മാത്രം. വസ്തു വിൽക്കാമെന്ന് വെച്ചു. ആൾക്കാരെല്ലാം വന്നിങ്ങനെ വെള്ളം കയറുന്ന വസ്തുവാണ് എന്ന് പറഞ്ഞുകൊണ്ട് വില കുറച്ചിട്ടു. അങ്ങനെ പല ആൾക്കാരും വരും, അവരിങ്ങനെ ഇട്ട് പിടിച്ചുകൊണ്ടിരിക്കുകയെന്ന് പറയും. ഒരിക്കലും അവിടെ ഒരു ബ്രോക്കർ വന്നു. ബ്രോക്കർ വന്നപ്പോൾ അദ്ദേഹം മറ്റുള്ള പല ആൾക്കാരും പറഞ്ഞതിനേക്കാളും അല്പം കൂടിയൊക്കെ കൂട്ടി പറഞ്ഞു. അപ്പോൾ എൻ്റെ വൈഫ് പറഞ്ഞു, ഹാ അതിനേക്കാളും 3 ലക്ഷം കൂട്ടി പറഞ്ഞ ആൾക്കാരുണ്ടല്ലോ എന്ന് പറഞ്ഞു. വെറുതെ ഒരൊറ്റ അടിയങ്ങടിച്ചു. എന്തായാലും ഞങ്ങൾക്ക് അന്നത്തെ കാലത്ത് ഏകദേശം ഒരു 30 വർഷം മുൻപാണ് ഈ പറയുന്നത്.
പ്രതീക്ഷിക്കാത്ത രീതിയിൽ 3 ലക്ഷം രൂപ എക്സ്ട്രാ കിട്ടി. അത് നല്ല റേറ്റാണ് അന്നത്തെ കാലത്ത് കേട്ടോ. ഈ 3 ഏക്കറിനാണ് അന്ന് ഈ പറഞ്ഞ പോലെ ചെറിയ തുക കിട്ടിയത്. എത്ര 5.25 ലക്ഷം രൂപയുണ്ട് വരുന്നത് അന്നുള്ളൂ. അന്ന് വസ്തുവിനൊന്നും വിലയില്ല. വസ്തുവിനൊക്കെ തന്നെ 1000 രൂപ 1500 രൂപയ്ക്ക് കഷ്ടിച്ചുള്ള സമയം. ഇന്നല്ലേ ഇത്രയും വില കൂടിയത്. അതെൻ്റെ കാരണം ഇതിങ്ങനെ പറയാൻ കാരണം എൻ്റെ വൈഫ് 5-ാം തീയതി ജനിച്ചതാണ്, 23-ന് ജനിച്ചതാണ്. അവരിൽ അപ്പോഴൊരു സ്പോണ്ടേനിയസ് ആയിട്ടുള്ള കാര്യം കിട്ടും. നിങ്ങൾക്കും ഈ കഴിവുണ്ട്. നിങ്ങൾ വെൽ പ്രിപ്പറേഷൻ ആകേണ്ട കാര്യം. കാരണം by birth you have that energy, you have that knowledge. നിങ്ങൾ നിങ്ങളുടെ കഴിവിനെ ഒരു വീട്ടമ്മയായി ഇങ്ങനെയുള്ള ആൾക്കാരുണ്ടെങ്കിലും നിങ്ങൾ don't spoil your life എന്നാണ് എനിക്ക് പറയാനുള്ള റിക്വസ്റ്റ്. അനേകം കഴിവുള്ളവരാണ് ഈ 5-ാം തീയതി ജനിച്ചവർ. നിങ്ങളാണ് ഈ കൂടുതൽ കൈക്കൂലിയൊക്കെ മേടിക്കുന്ന ആൾക്കാർ കേട്ടോ. എവിടെയെങ്കിലും ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ഉണ്ടെങ്കിൽ നിങ്ങൾ 5-ാം തീയതിക്കാരാണെങ്കിൽ നിങ്ങൾ you will <laughs> demand more, ഇത് പോരാന്ന് പറയും. അത് മോശമായിട്ട് പറയുന്നില്ല, നിങ്ങളുടെ സ്വഭാവമാണ് ഈ പറയുന്നത്. ഈ നിങ്ങൾക്ക് പറ്റിയ രത്നമാണ് മരതകം, എമറാൾഡ്. അതുകൊണ്ട് പച്ച നിറം നിങ്ങൾക്ക് നല്ലതാണ്. ഒരു കാരണവശാലും ഹാർഡ് കളേഴ്സ്, സ്ട്രോങ് ആയിട്ടുള്ള കളേഴ്സ് നിങ്ങൾ ഉപയോഗിക്കാനേ പാടില്ല. ഇപ്പോൾ ഇതേ രീതിയിൽ ചുവപ്പൊന്നും നിങ്ങൾക്ക് പറ്റത്തില്ല. ലൈറ്റ് കളേഴ്സാണ് ഏറ്റവും നല്ലത്. നിങ്ങൾ ഈ ചുവന്ന നിറമുള്ള വസ്ത്രം ധരിച്ചാൽ തീർച്ചയായിട്ടും ഈ എന്താ നെർവ് സംബന്ധിച്ചുള്ള, ഈ ഞരമ്പ് സംബന്ധിച്ചുള്ള അസുഖം വേണ്ട, ക്യാൻസറിന് വരെ സാധ്യതയുണ്ട്. നിങ്ങളുടെ പ്രോസ്പെരിറ്റിക്ക് തടസ്സം നിൽക്കുന്നതാണ് ബ്ലാക്ക് ഷർട്ട്. പൊതുവേ ഈ 5, 14, 23 തീയതികളിൽ ജനിച്ചവർക്ക് ബ്ലാക്ക് ഡ്രസ്സിനോട് അല്പം കമ്പമുണ്ട്. ഇതെൻ്റെ അനുഭവത്തിലൂടെ കാണുന്നതാണ്. എല്ലാവരും അങ്ങനെയാണെന്നല്ല കേട്ടോ, കോമൺ ആയിട്ട് അങ്ങനെയാണ് എടുക്കുന്നത്. നിങ്ങൾ ബ്ലാക്ക് വസ്ത്രം ധരിക്കരുത്. ബ്ലാക്ക് വസ്ത്രം ധരിക്കണമെന്ന് നിർബന്ധമുണ്ടോ? ശനിയാഴ്ചകളിലായിക്കോട്ടെ, ശനിയാഴ്ചകളിൽ മാത്രം. ഈ അഞ്ചിനൊത്തിരി ക്വാളിറ്റീസ് ഉണ്ടെങ്കിലും ഒരു മോശം ചൊല്ലുണ്ട്, അഞ്ചാം പത്തി. എല്ലാ മലയാളികളെല്ലാവരും കേട്ട് കാണത്തില്ല, ഒരു ഗൂഢമായ പേരാണ് അഞ്ചാം പത്തി. അഞ്ചാം പത്തി എന്നാൽ ഒറ്റി കൊടുക്കുന്നവൻ, ചാരൻ എന്നുകൂടി അർത്ഥമുണ്ട്. എനിക്കിപ്പോൾ ആരെയും ഇൻസൾട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ആ ഇത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങളെ ചാരനായിട്ട് ഞാൻ പ്രകീർത്തിക്കുകയാണോ ഇടിച്ചു താത്തുവാണോ എന്നുള്ളതല്ല, ഒരു പ്രൊഫഷണൽ ന്യൂമറോളജിസ്റ്റ് എന്ന നിലയിൽ ഇതൊക്കെ പറയുന്നു. ഇതെല്ലാം അറിഞ്ഞിരിക്കണം. നിങ്ങളെ ഇൻസൾട്ട് ചെയ്തതായിട്ട് തോന്നരുത്. ഇനി മറ്റുള്ളവരറിയട്ടെ അഞ്ചുകാരിൽ ഇങ്ങനത്തെ ഒരു സാധ്യത ഉണ്ടെന്ന്. പറഞ്ഞല്ലോ, എൻ്റെ വൈഫിന് പോലും 23 ആണല്ലോ, അതും വരെ ഞാൻ പറഞ്ഞില്ലേ. അപ്പം നിഷ്പക്ഷമായിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം പറയുന്നത്. പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഇവിടെ രാഷ്ട്രീയമില്ല, മതമില്ല, ഒന്നുമില്ല, ആരെയും മോശമല്ല പറയുന്നത്. എല്ലാവരുടെയും ക്വാളിറ്റീസും ക്വാളിറ്റി ഇല്ലായ്മയും പറയുന്നുണ്ട്. അപ്പം അഞ്ചാം പത്തി എന്നാൽ ഒറ്റുകാരനാകാൻ സാധ്യതയുണ്ട്. അതിന് ഏറ്റവും ചെറിയൊരു ഉദാഹരണം പറഞ്ഞാൽ, നിങ്ങൾക്ക് ഒരു സെയിൽസിലാണെങ്കിൽ എവിടെയെങ്കിലും ഒരു വ്യക്തി 1 ലക്ഷം രൂപയുടെ അല്ലെങ്കിൽ 1 ലക്ഷം ദീർഘത്തിൻ്റെ ആയിക്കോട്ടെ ഒരു കൊട്ടേഷൻ കൊടുത്തു ഒരു ബിസിനസ്സിന് വേണ്ടിയിട്ട്. നിങ്ങൾ 5-ാം തീയതിക്കാരാണെങ്കിൽ, ഈ പറഞ്ഞ നാളുകാരൊക്കെ ആണെങ്കിൽ, ബുധൻ 5, 14, 23 ആയില്യം കേട്ട രേവതിക്കാണെങ്കിൽ ഒരു സാധ്യതയുണ്ട്. അവിടെ ചെന്ന് നിങ്ങൾ എങ്ങനെയെങ്കിലും അറിയും 1 ലക്ഷത്തിൻ്റെ ഒരു കൊട്ടേഷൻ കിട്ടിയെന്ന്. നിങ്ങളൊരു 5000 10,000 രൂപ അവിടെ കുറച്ച് പറയും, കമ്മീഷൻ കൊടുക്കാമെന്ന് പറയും. അങ്ങനെ നിങ്ങൾ ആ ബിസിനസ് എടുക്കും. പക്ഷേ മറ്റേ വ്യക്തി അല്ലെങ്കിൽ അവർ ആ പ്രൊജക്റ്റ് കൊടുത്തത് ഈ 1 ലക്ഷത്തിൻ്റെയോ 10,000-ത്തിൻ്റെയോ 10 ലക്ഷത്തിൻ്റെയോ കൊട്ടേഷൻ കിട്ടുമെന്നുള്ള ശുഭപ്രതീക്ഷയിൽ അവർ വെയിറ്റ് ചെയ്യുകയാണ്, ഇപ്പോൾ കിട്ടും എന്നുള്ള രീതിയിൽ. അപ്പോഴാണ് നിങ്ങൾ ചെന്നത് ഈ രീതിയിൽ വളഞ്ഞ വഴിയിലൂടെ പോയി എടുക്കുന്നത്. അതാണ് അതിൻ്റെ പേരാണ് അഞ്ചാം പത്തി. അതൊരു നല്ല സ്വഭാവമല്ല എന്ന് എനിക്കറിയാം. നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ, ഇതൊക്കെ കച്ചവടത്തിലുള്ളതാണെന്ന് പറഞ്ഞ് ആശ്വസിക്കുന്നവരാണെങ്കിൽ ആശ്വസിച്ചോളൂ. അഞ്ചാം പത്തി നിങ്ങളെ ബാധിക്കുന്നതാണ്. അഞ്ചാം പത്തി പിന്നെ നിങ്ങൾക്കെല്ലാം അറിയാവുന്ന ആൾക്കാരാണ്, മറ്റുള്ളവരെക്കാളും കൂടുതലായിട്ട് പറഞ്ഞല്ലോ. ബുധൻ സമം ബുദ്ധി എന്ന് തന്നെയാണ്. പിന്നെ ബുധൻ ഒരു ഈ 5-ാം തീയതി 14-ാം തീയതി 23-ാം തീയതിയൊക്കെ ജനിച്ച ആൾക്കാർ എപ്പോഴും അല്പം ഈ സെക്സ്വലായിട്ട് ഓപ്പോസിറ്റ് സെക്സിനോട് കൂടുതൽ താല്പര്യം കാണിക്കും. നിങ്ങളിത് വെച്ചുകൊണ്ട് പറയരുത് എൻ്റെ വീട്ടിലങ്ങനെ ഉണ്ടോ, ഞങ്ങൾക്ക് പ്രായം ചെന്ന ആൾക്കാരുണ്ടോ. പൊതുവേ ഉണ്ടാകും, മറ്റുള്ള എല്ലാ മനുഷ്യനും ഉണ്ടാകും, അവൻ്റെ ജന്മത്തിൽ ജീനുകളിലുള്ളതാണ്. പക്ഷേ ഈ ഇവർക്കാണ് കൂടുതലായിട്ട് അവരെ ഇത് എന്താ എക്സ്പ്രസ് ചെയ്യാൻ ഇതുണ്ട്. കാര്യം ടീനേജ് ആണ്. ഈ ജ്യോതിഷപ്രകാരം ബുധൻ എന്ന പ്ലാനറ്റിനെ രാജകുമാരൻ എന്നാണ് എടുക്കുന്നത്. രാജകുമാരൻ എന്നാൽ ടീനേജാണ് എന്നാണ്. ഈ ഏജ് എന്താ, ഈ ടീനേജ് എങ്ങനെയാണ് വന്നതെന്ന് നിങ്ങളിൽ നല്ല ഭാഗം ആൾക്കാർക്ക് അറിയാം. ഇനി അഥവാ അറിവില്ലാത്ത ആൾക്കാരോടായിട്ട് പറയുകയാണ്, ന്യൂമറോളജിയായിട്ട് ബന്ധമില്ല, എന്നാലും ചില പദങ്ങളൊക്കെ എങ്ങനെയാണ് വന്നതെന്ന് അറിയാൻ വേണ്ടി കേവലം ഒരു 10-20% ആൾക്കാർക്ക് വേണ്ടി മാത്രമാണ് ഈ പറയുന്നത്. ടീനേജ് എന്ന് വെച്ചാൽ ഇംഗ്ലീഷിലുള്ളൊരു പദമാണല്ലോ. 1 തൊട്ട് 10 വരെ ഉണ്ടെന്ന് 1 2 3 4 5 6 7 8 9 10 11 12 12 12 കഴിഞ്ഞാൽ 13 14 15 16 17 18 19, അങ്ങനെ 13 തൊട്ട് 19 വരെയുള്ള ടീൻ എന്ന വാക്ക് വരുന്നതാണ് ടീൻ ഏജ്. അതിൻ്റെ പേരാണ് കൗമാരം. 12 വയസ്സ് കഴിയുമ്പോഴേക്കും കളിയും ചിരിയൊക്കെ മാറും. പഴയ കാലത്തൊരു പാട്ടുണ്ട്, വിലയ്ക്ക് വാങ്ങി വീണ എന്ന സിനിമയിൽ. എനിക്കൊക്കെ ഇഷ്ടപ്പെട്ട പാട്ട്. ഞങ്ങളൊക്കെ അന്ന് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുക, അന്നത്തെ ഹിറ്റ് ഗാനമായിരുന്നു. കളിയും ചിരിയും മാറി കൗമാരം വന്നുകേറി, കന്നിരാവിൻ അരമന തന്നിലെ കൗമുദിയാളാകെ മാറി, കളിയും ചിരിയും മാറി. അത് നിങ്ങളിലുണ്ട്. നിങ്ങൾ എത്ര പ്രായം ചെന്നാലും ആ കളിയും ചിരിയും ഉണ്ടാകും. അത് നല്ലൊരു ഇതാണ്, യൂത്ത്നെസ്സിനെ കാണിക്കുകയാണ്. ആക്ച്വലി യൂത്ത്നെസ് അല്ല, യൂത്ത്നെസ് അല്പം പക്വതയുണ്ട്, ഇത് ടീനേജാണ്.
നിങ്ങളിൽ ധാരാളം കഴിവുകളുണ്ട്. പിന്നെ ഈ ലോകത്തിനെ പൊതുവെ കൺട്രോൾ ചെയ്യുന്നത് ശനിയായിട്ടാണ് വിശ്വസിക്കുന്നത്. അതുപോലെ കീഴടക്കാനുള്ള ആൾക്കാരാണ്, ലോകത്തെ കീഴടക്കാനുള്ള ആൾക്കാരാണ്, അവനവൻ്റെ കർമ്മ മേഖലയനുസരിച്ച് കീഴടക്കേണ്ട ആൾക്കാരാണ് നിങ്ങളും. 5, 14, 23 ബുധനാഴ്ച ജനിച്ചവർ, ആയില്യം കേട്ട രേവതി നക്ഷത്രക്കാർ. ഈ ബുധൻ ആരാണെന്ന് കൂടി ഒന്ന് പറഞ്ഞിട്ട് നിർത്തിയേക്കാം. ചന്ദ്രൻ എന്ന ഒരു ഗ്രഹം ദേവന്മാരുടെ കൂട്ടത്തിൽപ്പെട്ടതാണ്. അദ്ദേഹം അറിവ് നേടാനായിട്ട് ദേവഗുരുവായ ബൃഹസ്പതിയുടെ അടുത്ത്, വ്യാഴത്തിൻ്റെ അടുത്ത് ചെന്നു. ബൃഹസ്പതിയുടെ ഭാര്യയുടെ പേര് താര എന്നാണ്. ചന്ദ്രൻ ചെറുപ്പത്തിലേ അവിടെ ചെന്നതാണ്. അവിടെ വച്ച് വലുതായി. അന്നൊക്കെ ഈ ഗുരുകുല വിദ്യാഭ്യാസമല്ലേ. അവിടെ നിന്നുകൊണ്ട് ഈ ദേവഗുരുവായ ബൃഹസ്പതിയുടെ ഭാര്യയായ താരയുമായി പ്രണയത്തിലായി. കടുത്ത പ്രണയം. ദേവഗുരു അറിഞ്ഞു, ശാസിച്ചു, രക്ഷയില്ല, പ്രണയം കൂടിപ്പോയില്ലേ. ദേവേന്ദ്രനോട് ചെന്ന് പറഞ്ഞു. ദേവേന്ദ്രൻ വന്ന് വഴക്ക് പറഞ്ഞു, ശാസിച്ചു, രക്ഷയില്ല. ചന്ദ്രൻ നല്ല സ്നേഹമാണ് ദേവഗുരുവായ ബൃഹസ്പതിയുടെ ഭാര്യയായ താരയുമായി. ചന്ദ്രനും ദേവേന്ദ്രനുമായ യുദ്ധം, കലാപം, വഴക്ക്, രക്ഷയില്ല, കോംപ്രമൈസ് ഇല്ല. പിന്നെ ബ്രഹ്മാവ് വന്ന് പറഞ്ഞു, നിങ്ങൾ ഈ യുദ്ധം കലാശിക്കും, നിർത്തൂ എന്ന് പറഞ്ഞു. അങ്ങനെ ബ്രഹ്മാവിൻ്റെ കോംപ്രമൈസിൻ്റെ പേരിൽ അവർ തമ്മിലുള്ള യുദ്ധം തീർന്നു. പക്ഷേ ആ സമയത്ത് ചന്ദ്രൻ മുഖാന്തരം ദേവഗുരുവിൻ്റെ ഭാര്യയായ താര പ്രഗ്നൻ്റായി, കരിങ്ങായി. അങ്ങനെ ഒരു കുഞ്ഞുണ്ടായി. ആ കുഞ്ഞാണ് ബുധൻ. ബുധൻ എന്ന പ്ലാനറ്റിനെ പറ്റി നമ്മളെപ്പോഴും പറയില്ലേ, ബുധൻ്റെ ജന്മമാണ്. ഇങ്ങനെ പുരാണമൊക്കെ പറയാൻ ധാരാളമുണ്ട്. Okay, thank you, thank you very much.